ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
സുഖമായിരിക്കുന്നു ശിവാനി. നീണ്ട അഞ്ചു വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്.
അതെ അതെ, ഈ അക്ഷരമുറ്റത്ത് കളിച്ചു നടന്നതും കളിച്ചിരികൾ പങ്കുവച്ചതും ഓർമ്മ വരുന്നു.
ഏതായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചത് നന്നായി. പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മൾ പല വഴിക്കാകില്ലേ?
ശരി ശരി, നമുക്ക് പ്രോഗ്രാം ആരംഭിച്ചാലോ? എല്ലാവരും എത്തിത്തുടങ്ങി. നമ്മോടൊപ്പം വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയ ത്രേസ്യ ടീച്ചറും ലീമ ടീച്ചറും എത്തിയിട്ടുണ്ട്. നമുക്കവരെ സ്വാഗതം ചെയ്യാം.
തീർച്ചയായും പ്രിയപ്പെട്ട ത്രേസ്യ ടീച്ചറാണ് നമ്മുടെ ആദ്യ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ബഞ്ചോർമകൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ടീച്ചറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയ കുട്ടികളെ, വർഷങ്ങൾക്കിപ്പുറം നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ Dwaraka A U P school ഏഴാം ക്ലാസ് ബാച്ചിന്റെ ആദ്യ വിദ്യാർത്ഥി സംഗമം ബഞ്ചോർമകൾ at Dwaraka A U P S ഏറെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. Thank you.
ആശംസകൾ അർപ്പിക്കുന്നതിനായി പ്രിയ ലീമ ടീച്ചറെ ക്ഷണിക്കുന്നു.
പ്രിയ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Dwaraka A U P സ്കൂളിന്റെ അക്ഷരമുറ്റത്ത് നിന്ന് ഒരുമിച്ച് പടിയിറങ്ങിയവരാണ് നാം. നിങ്ങളുടെ ആദ്യ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. ബഞ്ചോർമകൾ എന്ന പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Thank you teachers.